Welcome to the new video of jobfinder. Find together with jobfinder. Jobfinder will help you to find jobs. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. എയിംസിൽ ഫാക്കൽറ്റിയുടെ വേക്കൻസികളാണ് ഇന്ന് നിലവിലുള്ളത്. നാഗ്പൂരിലെ All India Institute of Medical സയൻസിലെ വിവിധ വിഭാഗങ്ങളിലായി നൂറ്റി പതിനാറ് ഫാക്കൽറ്റികളുടെ അവസരമാണുള്ളത്. ഡയറക്റ്റ്, ഡെപ്യൂട്ടേഷൻ, കരാർ നിയമനമാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S dot slash A I I M S N A G P U R dot E D U dot I N സന്ദർശിക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ഓയിൽ ഇന്ത്യയിലാണ്. നൂറ്റി രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന് കീഴിൽ അസമിൽ ഗ്രേഡ് എ, ബി, സി തസ്തികകളിലായി നൂറ്റി രണ്ട് ഒഴിവുകളാണുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത, ഒഴിവ്, തസ്തിക എന്നിവ അറിയുന്നതിനായി H T T P S dot slash oil India dot com സന്ദർശിക്കുക. അടുത്ത അവസരം വന്നിരിക്കുന്നത് മിൽമയിലാണ്. മിൽമയിൽ അവസരം. യോഗ്യത പത്താം ക്ലാസ്. പരീക്ഷയില്ലാതെ ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനുമായി മിൽമയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വേക്കൻസികൾ അറിയുന്നതിനും അപേക്ഷിക്കുന്നതിനുമായി ജോബ് ഫൈൻഡർ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.